Good morning folks. കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട് ചില ടെക്നിക്കൽ ഇഷ്യൂസ് കാരണമാണ് വീഡിയോ ഇടാൻ പറ്റാതിരുന്നത്. ഇനി തൊട്ട് റെഗുലറായിട്ട് ഇടാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഏതായാലും നമുക്കൊന്ന് ഉത്രം നക്ഷത്രത്തിൻ്റെ September മാസത്തെ റീഡിംഗ് ഒന്ന് എടുത്ത് നോക്കാം. എന്താണ് അവരുടെ ഇപ്പോഴത്തെ ജീവിതം എങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമുക്കൊന്ന് നോക്കി നോക്കാം. ഉത്രം ഉത്രം നക്ഷത്രമാണ്. റീഡിംഗ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. ഈ നക്ഷത്രക്കാർ പരിചയക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഉത്രം നക്ഷത്രത്തിൻ്റെ റീഡിംഗ് ഒന്ന് എടുത്ത് നോക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് കാർഡ്സ് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. ചിലർ ഇതിൻ്റെ ലോജിക്കിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. എനിക്ക് ലോജിക്ക് ഇതിനെക്കുറിച്ച് എന്താണ് ലോജിക്ക് എന്ന് എനിക്കറിയില്ല. പക്ഷെ ടാരോ കാർഡ്സ് വർക്ക് ചെയ്യുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ എനിക്കും അറിയില്ല. എന്തുകൊണ്ടോ വർക്ക് ചെയ്യുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് ചോദിക്കുമ്പോൾ അറിയില്ല. എനിക്ക് കുറേ കമൻറ്റ്സ് വരുന്നുണ്ട്, എങ്ങനെയാണിത് വർക്ക് ചെയ്യുന്നത്, കുറച്ച് കാർഡ്സ് എടുക്കുന്നതുകൊണ്ട് നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും ഉണ്ടാവുമെന്ന്. പക്ഷെ കുറേ റെസണേറ്റ് ചെയ്യുന്നുണ്ട്, കുറേ പേർക്ക് കറക്റ്റ് ആവുന്നുണ്ട്. How it works എന്നുള്ളത് എനിക്കറിയില്ല. ഓക്കെ, നമുക്ക് ഉത്രം നക്ഷത്രത്തിൻ്റെ September മാസത്തെ റീഡിംഗ് ഒന്ന് എടുത്ത് നോക്കാം. ഓക്കെ, ടെൻ ഓഫ് സ്വോർഡ്സ് റിവേഴ്സിൽ, Queen of Cups, the Hanged Man, Two of Swords, Wheel of Fortune, King of Cups റിവേഴ്സിൽ, two of cups റിവേഴ്സിൽ, five of wands. ഇത്രയും കാർഡ്സാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ മീനിങ് എന്താണെന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഓരോ കാർഡായിട്ട് നമുക്ക് നോക്കാം. ഉത്രം നക്ഷത്രത്തിൻ്റെ September മാസത്തെ റീഡിംഗ് ആണ് എടുത്തിരിക്കുന്നത്. ഈ കാർഡ്സ് കാണുമ്പോൾ എനിക്ക് മനസ്സിലാവണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അതും നിങ്ങളിപ്പോൾ റിക്കവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതെനിക്ക് തോന്നുന്നു ജോലി നഷ്ടപ്പെട്ടതോ അങ്ങനെ എന്തോ ആണ്. ജോലിയായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ നിങ്ങൾ വിദ്യാഭ്യാസമായിട്ട് ബന്ധപ്പെട്ട എന്തോ ഒരു വിഷമത്തിലായിരുന്നു, അതും നിങ്ങൾ റിക്കവർ ചെയ്ത് വരുന്നുണ്ട്. കാരണം next second card Queen of Cups ആണ് വന്നിട്ടുള്ളത്. ഇപ്പം നിങ്ങൾ കുറച്ച് ബെറ്റർ ആയിട്ടുള്ള ഇമോഷണലി ബാലൻസ്ഡ് ആയിട്ടുള്ള അവസ്ഥയിലാണ് വന്നിട്ടുള്ളത്. ഓക്കെ, let it be എന്നുള്ള ഒരു അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞു. അതായത് കുഴപ്പമില്ല, സംഭവിച്ച സംഭവിച്ചു, ഇനി what next എന്നുള്ള ഒരു ഇമോഷണൽ ബാലൻസിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇപ്പോൾ നിങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മാറി ചിന്തിക്കേണ്ട ഒരു സമയമാണ്. നിങ്ങൾ മാറി ചിന്തിക്കാൻ സാധ്യതയുണ്ട്. ഇത്രയും കാലം ചിന്തിച്ചുകൊണ്ടിരുന്ന പോലെ അല്ലാതെ നിങ്ങൾ മാറി ചിന്തിക്കാൻ സാധ്യതയുണ്ട്. തിങ്ക് ഡിഫറെൻ്റ്ലി എന്നുള്ള രീതിക്ക് ആ പറയുന്ന കോൺസെപ്റ്റ് പോലെ നിങ്ങൾ മാറി ചിന്തിക്കണം, ചിന്തിക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ മാറി ചിന്തിക്കണം. നിങ്ങളുടെ ലൈഫ് മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങൾ ഇത്ര കാലത്ത് നിങ്ങളുടെ ഒരു പാറ്റേൺ ഒന്ന് മാറി ചിന്തിച്ച് വേറെ രീതിക്ക് പ്രവർത്തിക്കേണ്ട ആവശ്യമുണ്ട്. പിന്നെ ഇപ്പോഴത്തെ നിങ്ങളുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്തോ ഒരു കൺഫ്യൂഷനില്ല. ജോലി ജോലിയുടെ കാര്യത്തിലാണ് നിങ്ങൾക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട്, ജോലി, വിദ്യാഭ്യാസം, അത് അത് അങ്ങനെ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്കാണ് എന്തോ ഒരു നിങ്ങൾക്കൊരു പ്രശ്നം വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളൊരു കൺഫ്യൂഷനിലാണ് ഇപ്പോൾ.
അതായത് ഏത് മേഖലയിലേക്ക് പോകണം അല്ലെങ്കിൽ എന്ത് ചൂസ് ചെയ്യണം, എന്തോ ഒരു കൺഫ്യൂഷനിലാണ്. രണ്ട് ചോയ്സ് ഉണ്ട് നിങ്ങളുടെ മുന്നിൽ, അതിൽ ഏത് ചോയ്സ് വേണം എന്നുള്ള ഒരു കൺഫ്യൂഷനിലാണ് ഇപ്പോൾ നിങ്ങൾ നിൽക്കണമെന്നാണ് ഈ കാർഡ് കാണിക്കുന്നത്. കാരണം ടു ഓഫ് സോർട്സ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ അത് ഞാൻ ഈ പറഞ്ഞ പോലെ ഹാങ്ഡ് മാൻ എന്ന് പറഞ്ഞിട്ടുള്ള കാർഡ് അതിന് മുമ്പ് വന്നിട്ടുണ്ട്. അതെന്താ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ സാധാരണ ആൾക്കാർ ചൂസ് ചെയ്യുന്നതല്ലാതെ നിങ്ങൾ ഡിഫറെൻ്റ് ആയിട്ട് എന്തെങ്കിലും ചൂസ് ചെയ്യണം. അതായത് രണ്ട് ഓപ്ഷൻ ഉണ്ടെങ്കിൽ അതിൽ നോർമൽ അല്ലാത്ത വേറെ ഒരെണ്ണം കുറച്ച് നിങ്ങൾക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒന്ന് ചൂസ് ചെയ്യാനാണ് കാർഡ്സ് പറയുന്നത്. പിന്നെ നിങ്ങളുടെ എൻവയോൺമെന്റ് എന്ന് പറഞ്ഞാൽ അതിന് പറ്റിയ ഒരു എൻവയോൺമെന്റ് നിങ്ങൾക്ക് സപ്പോർട്ടീവാണ്. നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള കാലമായിരുന്നെങ്കിൽ ഇനിയുള്ളത് കുറച്ച് നല്ല കാലമായിരിക്കും. കാരണം അങ്ങനെയാണ് വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറഞ്ഞാൽ നല്ല സമയമായിരുന്നെങ്കിൽ ബുദ്ധിമുട്ടുള്ള സമയമാവും, ബുദ്ധിമുട്ടുള്ള സമയമായിരുന്നെങ്കിൽ നല്ല സമയം. അപ്പം ഞാൻ കാർഡ്സ് നേരത്തെ വന്ന കാർഡ്സ് പാസ്റ്റ് കാണുന്ന നിങ്ങൾക്ക് കുറച്ചും ബുദ്ധിമുട്ടായിരുന്നു, അത് നിങ്ങൾ റിക്കവർ ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഫ്യൂച്ചർ കുറച്ച് ബെറ്റർ ആയിട്ടുണ്ടാവും എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നല്ല ജോലി ഒക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. വിദ്യാഭ്യാസം അതുമായിട്ട് ബന്ധപ്പെട്ട കാർഡ്സാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് അത് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നിങ്ങൾക്ക് ഇമോഷണലി എന്തോ ഒരു പ്രശ്നം ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. ഹെൽത്തോ വെൽത്തോ ഒന്നും കാണുന്നില്ല കാർഡ്സിൽ. ജോലി, വിദ്യാഭ്യാസം അങ്ങനെയൊക്കെയാണ് കാണുന്നത്. നിങ്ങളിപ്പോൾ നിങ്ങളുടെ ആങ്സൈറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇമോഷണലി ബാലൻസ്ഡ് ആയിട്ട് തന്നെ നിൽക്കണം. പെട്ടെന്ന് നിങ്ങളൊരു ഇതിനനുസരിച്ചിട്ട് നിങ്ങൾ പ്രവർത്തിക്കാൻ പാടില്ല. പെട്ടെന്നുള്ള തോന്നലുകൾക്കനുസരിച്ചിട്ട് നിങ്ങൾ പ്രവർത്തിക്കാൻ സാധ്യതയുണ്ട്. കാരണം കിങ് ഓഫ് കപ്സ് എന്നുള്ള കാർഡ് റിവേഴ്സിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വെൽ ബാലൻസ്ഡ് ആയിരിക്കണം. നിങ്ങൾ ഇമോഷണലി വെൽ ബാലൻസ്ഡ് ആയിട്ട് വേണം ഒരു ഡിസിഷൻ എടുക്കാൻ. കാരണം രണ്ട് ചോയ്സ് ഉണ്ടെങ്കിൽ നല്ലോണം ആലോചിച്ച് ഒരു തീരുമാനം എടുക്കണം. അതുപോലെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരെണ്ണം ചൂസ് ചെയ്തോളാം. അതായത് സാധാരണ നോർമൽ ആയിട്ടുള്ള ഒരാൾ ചൂസ് ചെയ്യുന്ന അല്ലാത്ത ഒരെണ്ണം ഡിഫറെൻ്റ് ആയിട്ടുള്ള ചൂസ് ചെയ്യാനാണ് കാർഡ്സ് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ ജോലിയായിട്ട് എല്ലാം അങ്ങനത്തെ ഒരു റിലേറ്റഡ് ആയിട്ടുള്ള കാർഡ്സാണ് വന്നിട്ടുള്ളത്. ഈ ജോലിയായിട്ട് ബന്ധപ്പെട്ട് ചിലപ്പോൾ നിങ്ങൾക്കൊരു പാർട്ട്ണർഷിപ്പോ അല്ലെങ്കിൽ നമുക്ക് രണ്ടുപേരും കൂടെ പാർട്ട്ണർഷിപ്പിൽ എന്തെങ്കിലും ചെയ്യാമെന്നൊക്കെ പറഞ്ഞു വരാൻ സാധ്യത, അങ്ങനത്തെ ഓപ്പർച്യൂണിറ്റീസ് വരാൻ സാധ്യതയുണ്ട്. പക്ഷെ അത് നിങ്ങൾ ചൂസ് ചെയ്യണ്ട എന്നുള്ളതാണ് കാർഡ് കാണിക്കുന്നത്. കാരണം നിങ്ങൾ ഒറ്റയ്ക്ക് തന്നെ ചെയ്യ ചെയ്യണമായിരിക്കും നല്ലത്. എന്ത് കാര്യവും നിങ്ങളിപ്പോൾ നിങ്ങൾ ഒറ്റയ്ക്ക് മുന്നോട്ട് കൊണ്ടുപോകണമായിരിക്കും നല്ലത്, ബാക്കിയുള്ളവരെ സപ്പോർട്ട് ഇല്ലാതെ. കാരണം സപ്പോർട്ട് എടുത്താൽ എത്രത്തോളം അത് ശരിയാവും എന്നുള്ളത് പറയാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ ഏത് ചോയ്സ് എടുത്താലും നിങ്ങൾക്ക് കുറച്ച് കോൺഫ്ലിക്ട്സ്, കാരണം ഫൈവ് ഓഫ് വോൺസ് വന്നിട്ടുണ്ട്. ഒരുപാട് ആശങ്കകൾ നിങ്ങൾക്ക് ഉണ്ടാവും, ഒരുപാട് കുറച്ച് ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് ഫേസ് ചെയ്യും എന്തായാലും നിങ്ങൾ. പക്ഷെ എന്നാലും കുഴപ്പമില്ല. ആ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ചോയ്സ് എടുക്കാൻ തന്നെയാണ് കാർഡ്സ് പറയണത്. എന്തൊക്കെ കോൺഫ്ലിക്റ്റ്, ഇന്റേണൽ കോൺഫ്ലിക്റ്റ് ആണെങ്കിലും എക്സ്റ്റേണൽ കോൺഫ്ലിക്റ്റ് ആണെങ്കിലും നിങ്ങൾക്ക് ആ ഒരു ഡിസിഷൻ എടുക്കുമ്പോൾ ചിലപ്പോൾ എല്ലാവരും പറയുമായിരിക്കും, ഓ എന്താണ് ബാക്കിയുള്ളവരൊക്കെ ആ വഴിയല്ലേ ചൂസ് ചെയ്യണത്, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഒരു വേറെ തലതിരിഞ്ഞ് ചിന്തിക്കണത് എന്ന് പറയുമായിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു കോൺഫ്ലിക്റ്റ് പല ആൾക്കാരുടെ ഭാഗത്തുനിന്നും എന്തിനാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കണത് എന്നുള്ളൊരു കോൺഫ്ലിക്ട്സ് ഒക്കെ വന്നേക്കാം. പക്ഷേ അത് കുഴപ്പമില്ല. നിങ്ങൾ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു രീതിക്ക് ചിന്തിച്ച് ഒരു വേറെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പാത തിരഞ്ഞെടുക്കാനാണ് ഈ കാർഡ്സ് പറയുന്നത്. അത് വിദ്യാഭ്യാസമോ ജോലിയോ ആയിട്ട് ബന്ധപ്പെട്ടാണ് കാർഡ്സ് വന്നിട്ടുള്ളത്. വേറെ ഒന്നും കാണുന്നില്ല. ഒരു റിലേഷൻഷിപ്പോ മണിയായിട്ട് ബന്ധപ്പെട്ടതോ ഹെൽത്തായിട്ട് ബന്ധപ്പെട്ട കാർഡ്സ് ഒന്നും കാണുന്നില്ല. ജോലി വിദ്യാഭ്യാസമായിട്ട് ബന്ധപ്പെട്ട കാർഡ്സാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ അതുമായിട്ട് റിലേറ്റഡ് കാര്യങ്ങൾ പറഞ്ഞത്. ഓക്കെ ഫ്രണ്ട്സ്, thank you. ഇത്രയും സമയം എനിക്ക് വേണ്ടി ചെലവഴിച്ചതിന് thank you. Thank you for your time.